ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഭാഷാ നൈഷധം ചമ്പു എന്ന പാഠഭാഗമാണ്. നമുക്ക് പഠിക്കാനുള്ളത് പൂർവ്വഭാഗത്തെ ആദ്യ മുപ്പത് ശ്ലോകങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് നോട്ടൊക്കെ എഴുതിയെടുത്ത് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ കുറേ എളുപ്പമായിരിക്കും, നല്ല എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണ് നമ്മുടെ ഈ മധ്യകാല കവിത. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് മനസ്സിരുത്തി തന്നെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ആശയം നോക്കാം. അൻപത്തിയൊന്ന് അക്ഷരമാകുന്ന ശരീരവല്ലിയോട് കൂടിയവളും വേദമാകുന്ന വൃക്ഷത്തിൻ്റെ കൊമ്പിലെ പൂക്കളിലെ തേൻ കുഴമ്പായിട്ടുള്ളവളുമായിട്ടുള്ള അക്ഷരങ്ങളുടെ ദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവിയെ ഇവിടെ വന്ദിക്കുകയാണ്. കാമദേവൻ്റെ അഹങ്കാരത്തെ ശമിപ്പിച്ച ശിവൻ്റെ സൗഭാഗ്യമായവളും വിശ്വനാഥയും ഊരകത്തമ്മയുമായ ദേവിയുടെ പാദങ്ങളെ നമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേവിയുടെ പാദങ്ങളെ നമിച്ചുകൊണ്ടാണ് കാവ്യം കാവ്യത്തിൻ്റെ ഈ ഭാഗം തുടങ്ങുന്നത്. പാൽക്കടലിൻ്റെ നടുവിൽ ചന്ദ്രനെ പോലെ അത്രയും വെളുത്ത അനന്തമായ ശരീരത്തിൽ കിടക്കുന്നവനായിട്ടുള്ള കായാമ്പൂവിൻ്റെ അത്രയും ഭംഗി, കായാമ്പൂവിൻ്റെ അത്രയും ഭംഗിയുള്ളവനുമായിട്ടുള്ള എപ്പോഴും നിറയുന്ന കൃപ കൊണ്ട്, ആ കാരുണ്യം കൊണ്ട് ആർദ്രമായ കടാക്ഷം, അതായത് ആർദ്രമായ ഒരു നോട്ടം, അങ്ങനെയുള്ളൊരു ആർദ്രമായ കടാക്ഷമുള്ളവനുമായ മഹാവിഷ്ണു ചേർന്നിരിക്കുന്ന അത്രയും ആർദ്രമായ കടാക്ഷമുള്ള, അത്രയും ഭംഗിയുള്ള, അത്രയും ചന്ദ്രനെ പോലെ വെളുത്ത, അത്രയും ശോഭയുള്ള മഹാവിഷ്ണു ചേർന്നിരിക്കുന്ന ലക്ഷ്മി ദേവിയുടെ കുളിർ മുലകളെ ഭജിച്ചാലും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ പറയുന്നത്? അത്രയും സുന്ദരനും അത്ര ശോഭയുള്ളവനുമായ അത്രയും നല്ല കടാക്ഷമുള്ളവനും എല്ലാവരോടും കാരുണ്യമുള്ളവനുമായിട്ടുള്ള മഹാവിഷ്ണു ചേർന്നിരിക്കുന്നതാണ് ദേവിയുടെ കുളിർ മുലകൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ മുലകളെ ഭജിക്കുക എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. അപ്പോൾ ദേവി കൃപ ഉണ്ടാവാൻ വേണ്ടി തന്നെ ദേവിയെ ഭജിച്ചുകൊണ്ട് ദേവിയുടെ കുളിർമുലകളെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം തുടങ്ങുന്നത് എന്ന് മനസ്സിലാക്കാം. പിന്നീടുള്ള വരികളിൽ പറയുന്നത്, വിദ്യയുടെ ഇരിപ്പിടമായിട്ടുള്ള സുഹൃത്തെ, മനസ്സിന് ഇണങ്ങിയവളും സുന്ദരിയുമായ ദമയന്തിയെ വിവാഹം ചെയ്ത് നല്ല സന്തോഷത്തോടെ വസിക്കുമ്പോൾ നളനുണ്ടായ ആനന്ദം പോലെ പുതിയൊരു ആനന്ദ പ്രവാഹം തന്നെ അങ്ങയെ ഈ സഭയിൽ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ വിദ്യയുടെ ഇരിപ്പിടമായിട്ടുള്ള സുഹൃത്തെ, വിദ്യ കൊണ്ട് അനുഗ്രഹീതനായിട്ടുള്ള സുഹൃത്തിനെ കണ്ടപ്പോൾ എങ്ങനെയാണ് തോന്നുന്നത്? നല്ല സുന്ദരിയായിട്ടുള്ള അത്രയേറെ ഇഷ്ടപ്പെട്ട ദമയന്തിയെ വിവാഹം ചെയ്ത നളനുണ്ടായ ആനന്ദം പോലെ അത്രയും വലിയ ഒരാനന്ദമാണ് മനസ്സിൽ ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്.
ലക്ഷ്മി ദേവിയുടെ കൺമുനകളാകുന്ന കരിങ്കൂവളപ്പൂക്കളുടെ മാലയാൽ ശോഭിക്കുന്ന ശരീരത്തോടെ സുന്ദരിമാരുടെ മനസ്സിനെ ദുഃഖിപ്പിക്കുന്ന അത്രയും സുന്ദരിമാരുടെ മനസ്സിനെ ദുഃഖിപ്പിക്കുന്ന അത്രയും ഭംഗിയോടെ തേജസ്സോടെ ഒട്ടേറെ ഗുണങ്ങളും മഹത്വമൊക്കെയുള്ള മഹാത്മാവായ നളൻ എന്ന് പറയുന്ന ഒരു രാജാവ് പണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും നല്ല, അത്രയും മികച്ച, അത്രയും ഒരു മഹാത്മാവായിട്ടുള്ള ഒട്ടേറെ ഗുണങ്ങളും ഒക്കെയുള്ള ഒട്ടേറെ ഭംഗിയുള്ള ഒരു മികച്ച രാജാവായിരുന്നു നളൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞതിന് ശേഷം നളൻ്റെ കഥ പറയാൻ വേണ്ടിയുള്ള തുടക്കമാണ്. അപ്പോൾ അങ്ങനെയുള്ള രാജാവ് നളൻ എന്ന് പറയുന്ന ആ രാജാവ് ഒരു നല്ല രാജാവായിരുന്നു. അദ്ദേഹം ദുഃഖിച്ചിരിക്കുന്ന അതേപോലെ ആശ്രിതരായി കഴിയുന്ന തൻ്റെ ജനങ്ങളുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ സാധിച്ചു കൊടുത്ത്, അതേപോലെ തന്നെ ആളുകളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച്, മാത്രമല്ല അഹങ്കാരികളായിട്ടുള്ള ശത്രുക്കളെയൊക്കെ യുദ്ധം ചെയ്തിട്ട് തോൽപ്പിച്ച് ഒട്ടേറെ അദ്ദേഹത്തിൻ്റെ കീർത്തി പതിനാല് ലോകവും അദ്ദേഹത്തിൻ്റെ കീർത്തി കൊണ്ട് നിറച്ച് ഭൂമി ഒരു കുടി കുടക്കീഴിലാക്കിയിട്ട് എല്ലാവരെയും അത്രയും ശക്തിയോടെയും ബലത്തോടെയും എല്ലാവരെയും ഒന്നിച്ച് അദ്ദേഹം നിർത്തി ഭൂമിയെ സംരക്ഷിച്ചു പോകുന്ന ഒരു നല്ലൊരു രാജാവായിരുന്നു അദ്ദേഹം എന്നാണ് പറയുന്നത്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്ത് ശത്രുക്കളെയൊക്കെ തോൽപ്പിച്ച് അത്രയും കീർത്തി നേടിയ ഒരു രാജാവായിരുന്നു നളൻ എന്നാണ് ഇവിടെ പറയുന്നത്. നളനിങ്ങനെ സ്വന്തം രാജ്യത്ത് നല്ല രീതിയിൽ തന്നെ ഭരണമൊക്കെ നടത്തി ജീവിക്കുന്ന അവസരത്തിൽ തന്നെ നല്ല പുണ്യശാലിയും കയ്യൂക്ക് കൊണ്ട് ഭൂമണ്ഡലത്തെ തന്നെ ജയിച്ചവനുമായിട്ടുള്ള അത്രയും ശക്തിയും ബലവും ഒക്കെയുള്ള, മാത്രമല്ല ബുദ്ധിയും ബുദ്ധിയും ശക്തിയും ബലവും ഒക്കെയുള്ള ഭീമൻ എന്ന രാജാവ് വിദർഭ രാജ്യത്ത് വിദർഭ രാജ്യത്താണ് ഭീമൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു രാജാവ് നല്ല രീതിയിൽ ഭരണം നടത്തി മികച്ച രീതിയിൽ തന്നെ ശോഭിച്ചു എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. അപ്പോൾ ഭീമരാജാവ് എങ്ങനെയായിരുന്നു? ഭീമരാജാവ് തൻ്റെ ആശ്രിതരുടെ ആഗ്രഹങ്ങളൊക്കെ എന്നും സാധിച്ചു കൊടുത്ത്, അതേപോലെ ശത്രുക്കളെ ആയുധങ്ങൾ കൊണ്ട് ഇല്ലാതാക്കി, ശത്രുക്കളെയൊക്കെ ഇല്ലാതാക്കിയിട്ട് കീർത്തിയാകുന്ന നല്ല കീർത്തിയൊക്കെ നേടി അനുരാഗമുള്ളവളും ഉദാരയുമായിട്ടുള്ള നല്ല സ്നേഹനിധിയായിട്ടുള്ള ഭാര്യയുടെ കൂടെ കുണ്ഡിനം എന്ന നഗരത്തിലാണ് ഭീമരാജാവ് വളരെ നല്ല രീതിയിൽ തന്നെ ജീവിച്ചു വന്നിരുന്നത്. തൻ്റെ ആശ്രിതരെയൊക്കെ സഹായിച്ച് ശത്രുക്കളെയൊക്കെ തൻ്റെ ബലം കൊണ്ട് ഇല്ലാതാക്കിയിട്ട് നല്ല സ്നേഹമുള്ള ഉദാരയായിട്ടുള്ള അനുരാഗമുള്ള നല്ലൊരു ഭാര്യയുടെ കൂടെ അദ്ദേഹം സന്തോഷമായിട്ട് സുഖിച്ച് ജീവിച്ചു പോന്നു.
പിന്നീട് പറയുന്നത് ഏഴ് കടലാൽ ചുറ്റിയ ഭൂമിയെ മുഴുവൻ, അതായത് ഏഴ് കടലായി ചുറ്റിയിട്ടുള്ള ഭൂമിയെ മൊത്തം സംരക്ഷിക്കുന്നവനായിട്ടുള്ള ഒരു രാജാവായിരുന്നു നമ്മുടെ ഭീമരാജാവ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ഐശ്വര്യപൂർവം തൻ്റെ നാടിന് വേണ്ടി ഭരിച്ചിരുന്ന അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള ഭീമരാജാവിന് ഒരു ദുഃഖമുണ്ടായിരുന്നു, ഒരു വിഷമമുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന് എത്രയായിട്ടും ഇങ്ങനെയൊക്കെ ആയിട്ട് ഇത്രയും സൗഭാഗ്യങ്ങളുണ്ടായിട്ട് ഇത്ര നല്ല ഭാര്യയുണ്ട്, പക്ഷേ ഇത്ര നല്ല രാജ്യത്തെ നോക്കാനുള്ള കഴിവുകളും കാര്യങ്ങളും ശക്തിയും ബലവും ഐശ്വര്യവും എല്ലാം ഉണ്ട്, പക്ഷേ അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ പറയുമ്പം അദ്ദേഹത്തിന് എന്തുണ്ടായിരുന്നില്ല? മക്കളുണ്ടായിരുന്നില്ല. എല്ലാമുണ്ട് പുഷ്പയ്ക്ക് എന്നാൽ ചിലതോ ഇല്ല എന്ന് പാട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ എല്ലാം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹത്തിന് മക്കളില്ലാത്ത ഒരു വിഷമം അദ്ദേഹത്തെ ഒട്ടേറെ വേദനിപ്പിക്കുന്ന ഒന്നായിട്ട്, അദ്ദേഹത്തിൻ്റെ മനസ്സിനെ നീറ്റുന്ന ഒന്നായിട്ട് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പുത്രന്മാരോ മക്കളോ ഒന്നുമില്ലാതെ വിഷമിച്ചിരിക്കുന്ന അദ്ദേഹം ദമന മഹർഷിയെ കണ്ടിട്ട് പൂജയൊക്കെ കഴിച്ചു. അങ്ങനെ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് മഹർഷിയുടെ ഒരു കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിന് മക്കളുണ്ടാവുകയാണ്. അപ്പോൾ ദമയന്തി എന്നു പേരുള്ള ഒരു പുത്രിയും ദമൻ, ദാന്തൻ, ദമനൻ എന്നീ പുത്രന്മാരും ഭീമനുണ്ടായി. അപ്പോൾ മക്കളില്ലാതെ വിഷമിച്ച അദ്ദേഹം ദമന മഹർഷിയെ കണ്ട് കുറേ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാരുണ്യം കൊണ്ട് ദമയന്തി എന്ന പുത്രിയും ദമൻ, ദാന്തൻ, ദമനൻ എന്നിങ്ങനെ പേരുള്ള പുത്രന്മാരും ഭീമരാജാവിന് ഉണ്ടായി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അങ്ങനെ അദ്ദേഹത്തിന് മക്കളൊക്കെ ഉണ്ടായി. അങ്ങനെ കാരണമില്ലാതെയുള്ള ചെറു പുഞ്ചിരിയുടെ മാധുര്യം കൊണ്ട് മനോഹരങ്ങളായിട്ടുള്ള മക്കളെ കണ്ടിട്ട് ആ രാജാവ് ഹർഷം എന്നു പേരുള്ള മറുകരയില്ലാത്ത സമുദ്രത്തിൽ, അതായത് അത്രയും സന്തോഷം, അതായത് തിരിച്ചൊരു കര പോലും കാണാൻ കഴിയാത്തത്രയും ആനന്ദത്തിൽ അദ്ദേഹം മുഴുകി. മക്കളില്ലാതെ വിഷമിച്ചിരുന്ന അദ്ദേഹത്തിന് മക്കളുണ്ടായിക്കഴിഞ്ഞപ്പോൾ അവരുടെ ആ പുഞ്ചിരി, ഇപ്പോൾ കുട്ടികൾ കാരണമില്ലാതെ തന്നെ ചിരിക്കുന്ന ആ കുട്ടികളുടെ ആ ഒരു ഭംഗി, ആ ചിരി, ആ മാധുര്യം, അത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ ഭംഗിയുള്ള മക്കളെ കണ്ടിട്ട് അദ്ദേഹം അതിരില്ലാത്ത ആനന്ദത്തിലായി എന്നാണ് ഇവിടെ സമുദ്രം എന്നതിലൂടെ ഉപമിച്ച് പറയുന്നത്. അപ്പോൾ ഒരു സമുദ്രത്തിൻ്റെ അത്രയും വലിയ ആനന്ദത്തിലേക്കാണ് രാജാവ് മക്കളുണ്ടായപ്പോൾ എത്തിയത്. അരമണിയൊക്കെ ഇട്ടിട്ട് ഓടിക്കളിക്കുന്ന പുത്രി, അതേപോലെ പുത്രന്മാർ, ഇവരെയൊക്കെ സന്തോഷത്തോടെ അദ്ദേഹം വീണ്ടും വീണ്ടും മടിയിലൊക്കെ ഇരുത്തി നല്ല പൂന്തേൻ പൊഴിയുന്ന താമര പോലെ സുന്ദരമായിട്ടുള്ള അവരുടെ ആ മുഖം, മക്കളുടെ ആ നല്ല സുന്ദരമായ മനോഹരമായ ആ മുഖം കണ്ടിട്ട് രാജാവ് സന്തോഷം ഒട്ടേറെ ഉണ്ടായിട്ട് രാജാവ് വലഞ്ഞു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ സന്തോഷത്തിൻ്റെ ഒരു ആധിക്യം കൊണ്ട് രാജാവ് വലഞ്ഞു. അത്രമാത്രം സന്തോഷമാണ് തൻ്റെ മക്കളെ കണ്ട് മക്കളെ മടിയിലിരുത്തി ആ രാജാവ്, ഭീമരാജാവ് അപ്പോൾ അനുഭവിച്ചിരുന്നത് എന്ന് ഇവിടെ വ്യക്തമാവുകയാണ്. അങ്ങനെ പിതാവിന്, തൻ്റെ അച്ഛന് എപ്പോഴും നല്ല സന്തോഷം കൊടുത്തുകൊണ്ട് നീലത്താമര പോലെ, അത്രയും ഒരു നീലത്താമര പോലെ അത്രയും ഭംഗിയുള്ള കണ്ണുകളോടുകൂടി ദമയന്തി, മകളായിട്ടുള്ള ദമയന്തി എല്ലാവർക്കും നല്ല ആനന്ദവും കണ്ണിന് സാഫല്യമൊക്കെ നൽകി വളർന്നു വന്നു. ഇങ്ങനെ വളർന്നു വന്നത് മിഥിലയിൽ സീത, നമ്മുടെ രാമായണത്തിലെ നമ്മുടെ സ്വന്തം സീതയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. സീത വളർന്നു വന്നതുപോലെയാണ് നമ്മുടെ ദമയന്തിയും. അത്രയും ഐശ്വര്യത്തോടെ, അത്രയും എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകിക്കൊണ്ട് എങ്ങനെയാണോ സീത മിഥിലയിൽ വന്നത്, എങ്ങനെയാണോ രാമായണത്തിലെ സീത വളർന്നു വന്നത്, അതേപോലെയാണ് അത്രയും മനോഹരമായിട്ട് അത്രയും സുന്ദരമായിട്ട് ദമയന്തി വളർന്നു വന്നത് എന്നിവിടെ പറയുകയാണ്. അങ്ങനെ വളർന്നു വന്നപ്പോൾ ബാല്യകാലത്ത് പുത്രന്മാരെക്കാൾ കൂടുതലായിട്ട് ദമയന്തിയെയാണ് അവർ ലാളിക്കുന്നത്. ഭൂമിയിൽ പെൺമക്കളുള്ള മനുഷ്യർക്ക് പെൺകുട്ടികളോട് പക്ഷപാതം കൂടുന്നാണ് കവി പറയുന്നത്. അപ്പോൾ അങ്ങനെ ബാല്യകാലത്ത് എന്താ ചെയ്തേ, ദമയന്തിയെ ഒരുപാട് അവർ ലാളിച്ചിരുന്നു. അപ്പോൾ പുത്രന്മാരെ ലാളിച്ചതിനേക്കാൾ കൂടുതലായിട്ട് അവർ ദമയന്തിയെ ലാളിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ലാളന ചെറുപ്പം തൊട്ടേ നേടിക്കൊണ്ടാണ്, അത്രയും നല്ല സ്നേഹവും ലാളനയും ഒക്കെ അനുഭവിച്ചുകൊണ്ടാണ് ദമയന്തി വളർന്നു വന്നത് എന്നിവിടെ പറയുകയാണ്. പിന്നീട് ദമയന്തിയെ വർണ്ണിക്കുകയാണ്. ദമയന്തിയുടെ ആ സൗന്ദര്യത്തെപ്പറ്റി പുകഴ്ത്തുകയാണ് പിന്നീടുള്ള വരികളിൽ കാണാൻ പറ്റുന്നത്. രത്നങ്ങളുള്ള ആഭരണമാണ് ദമയന്തിയുടെ കഴുത്തിലുള്ളത്. അപ്പോൾ കഴുത്തിൽ രത്നങ്ങളുള്ള ഭംഗിയുള്ള മനോഹരമായ ആഭരണങ്ങളൊക്കെ ദമയന്തി അണിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പിന്നിൽ നല്ല തലമുടി, പിന്നിൽ നല്ല മനോഹരമായിട്ടുള്ള തലമുടി ഉണ്ടായിട്ടുണ്ട്. കാരണമറിയാതെയുള്ള ചിരി ചുണ്ടുകളിലുണ്ട്. അപ്പോൾ എന്താണ്, കാരണമില്ലാതെ തന്നെ എപ്പോഴും ഒരു പ്രസന്നവദനയായിട്ട് ഒരു ചിരിയോട് കൂടിയാണ് ദമയന്തി നിൽക്കുന്നത്. അപ്പോൾ ആ ചുണ്ടുകളിൽ ആ ഒരു നല്ലൊരു ചിരി എപ്പോഴും ഉണ്ടാവാറുണ്ട്. മാറിൽ കുന്നിക്കുരു പോലെയുള്ള സ്തനങ്ങൾ. അപ്പോൾ കുന്നിക്കുരു പോലെ ആ ഒരു അത്രയും മനോഹരമായിട്ടുള്ള ചെറിയ തുടുത്ത സ്തനങ്ങൾ അവളുടെ മാറിലിങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ലോകങ്ങളിലും ഇതുപോലൊരു സുന്ദരി ഇല്ലാത്തത് കൊണ്ട് ഒരു പ്രാവശ്യം കണ്ടവരൊന്നും ദമയന്തിയെ മറക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല നല്ല രത്നങ്ങളുള്ള ആഭരണവും നല്ല തലമുടിയും നല്ല നല്ല ചിരിയും അതേപോലെ കുന്നിക്കുരു പോലെ സുന്ദരമായ മുലകളും എല്ലാം കൊണ്ട് അത്രയും ഐശ്വര്യവും ഭംഗിയും മനോഹാരിതയുമുള്ള ദമയന്തിയെ കണ്ടാൽ ആരും പിന്നെ മറക്കില്ല. അത്രയും അഴകും പ്രൗഢിയും സൗന്ദര്യവും ദമയക്ക് ദമയന്തിക്കുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, അവൾ സകലകലാ വല്ലഭയായിരുന്നു. എല്ലാ കലകളിലും ലീലകളിലും അവൾ കഴിവുള്ളവളായിട്ട് മാറുകയായിരുന്നു. ഇപ്പോൾ പറയുകയാണെങ്കിൽ ചിത്രമെഴുത്ത്, അതേപോലെ കാവ്യങ്ങൾ, പോരാത്തതിന് കാമസൂത്രം, ചൂതുകളി, പിന്നെ പന്ത് കളി, അങ്ങനെയുള്ള സകല കളികളിലും ലീലകളിലും ഒട്ടേറെ കഴിവും നൈപുണ്യവുമുള്ളവളായിട്ട്, അത്രയും ഒരു കഴിവും നൈപുണ്യവുമുള്ളവളായിട്ട് നമ്മുടെ ദമയന്തി മാറി. അത്രമാത്രം ഒരു സകലകലാ വല്ലഭയായി മാറി. ഇനി നമ്മുടെ ദമയന്തിയുടെ അവയവകാന്തി എത്രത്തോളമായിരുന്നു, എത്രത്തോളം മാധുര്യമായിരുന്നു അവളുടെ ആ അവയവങ്ങൾക്കുണ്ടായിരുന്നത് എന്ന് പറയുകയാണ്. അവളുടെ അവയവങ്ങൾ തോറും മാധുര്യമുണ്ടായി. അംഗം തോറും അത്രയും ഒരു സൗന്ദര്യവും അത്രയും ഒരു മാധുര്യവും അത്രയും ഒരു മനോഹാരിതയും ഉണ്ടായി നമ്മുടെ ദമയന്തിക്ക്. കണ്ണുകളിൽ ലജ്ജ, അതായത് കണ്ണുകളാകുന്ന രംഗം, ഇപ്പോൾ ഇവിടെ നാടകം പോലെ പറയുകയാണ്, കണ്ണുകളാകുന്ന രംഗം ലജ്ജയാവുന്ന നാണമാകുന്ന യവനികയാൽ മനോഹരമാവുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ കണ്ണുകൾ, അവളുടെ കണ്ണുകളിൽ എന്താണ് ഒരു നാണം വന്ന് നിറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ആ നാണം കൂടി ആവുമ്പോൾ അതവളെ കൂടുതൽ, അവളുടെ കണ്ണുകളെ കൂടുതൽ മനോഹരമാക്കുന്നതായിട്ട് ഇവിടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. മാത്രമല്ല മുത്തുമാലകൾ, അവളുടെ മാറിടം നല്ല മുത്തുമാലയൊക്കെ അവൾ അണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളുടെ മാറിലിങ്ങനെ ആ മാലകളുടെ ആ തിളക്കം, അത്രയും മനോഹരമായിട്ടുള്ള ആ മാറിൽ തിളങ്ങുന്ന മുത്തുമാലകൾ, താമരപ്പൂ മുകുളം പോലെ, ഒരു താമരപ്പൂവിൻ്റെ മുകുളം പോലെ മനോഹരമായിട്ടുള്ള അവളുടെ മാറിടത്തെ പറ്റി ഇവിടെ കവി വർണ്ണിക്കുകയാണ്. അത്രയും മനോഹരമായി അവൾ മാറി, മനോഹരിയായി അവൾ മാറി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ബാല്യത്തിൻ്റെ അവസാനത്തിൽ തന്നെ യൗവനത്തിൻ്റെ വളർച്ച അവൾക്കുണ്ടായി. ഇപ്പം എനിക്ക് ബാല്യം കഴിഞ്ഞപ്പോൾ തന്നെ അവൾ വിചാരിക്കുകയാണ് ഇനി കൗമാരമൊന്നും വേണ്ട, നേരെ അങ്ങ് യൗവനത്തിലേക്ക് പോയേക്കാം എന്ന് വിചാരിച്ചിട്ട് യൗവനത്തിലേക്ക് അങ്ങോട്ട് പോയി. അതായത് യൗവനത്തിലുണ്ടാവേണ്ട വളർച്ച അവൾക്ക് ബാല്യത്തിൻ്റെ അവസാനം തന്നെ ഉണ്ടായി. അപ്പോൾ പെട്ടെന്ന് തന്നെ അവൾ യൗവനത്തിലേക്ക് എത്തി, അത്രയും വളർച്ച അവൾക്കുണ്ടായി എന്നാണ് പറയുന്നത്. ലജ്ജയായിട്ടും അതേപോലെ അവളുടെ മാറിടം താമരപ്പൂ മുകുളം പോലെ അത്രയും മനോഹരമായി തീർന്നു. അപ്പോൾ അത്രയും പെട്ടെന്ന് അവൾ യൗവനത്തിലേക്ക് പോകുന്നതിനെയാണ് ഇവിടെ മനോഹരമായി പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, അവൾ ബാല്യത്തിൻ്റെ അവസാനം തന്നെ യൗവനത്തിലേക്ക് നമ്മുടെ ദമയന്തി എത്തി. അപ്പോൾ അവൾക്ക് നല്ല ലജ്ജ കൊണ്ട് അവളുടെ കണ്ണുകളിൽ ലജ്ജ നിറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. നാണം കൊണ്ട് കളിവാക്കുകൾ കുറഞ്ഞു. ഇപ്പോൾ കളി തമാശയൊക്കെ പറഞ്ഞ് നടക്കുന്ന കുട്ടിക്കളിയൊക്കെ കുറഞ്ഞു. ഇപ്പോൾ ബാല്യം കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് യൗവനത്തിലേക്ക് വന്നതുകൊണ്ട് പെട്ടെന്നാണ് അവൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. വളരെ പെട്ടെന്നാണ് ദമയന്തിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നത്. നാണം കൊണ്ട് അവളുടെ കളിവാക്കൊക്കെ കുറയുന്നു. അങ്ങനെ അവൾ ഒരു ലജ്ജയിലേക്ക്, ഒരു യൗവനത്തിൻ്റേതായ ലക്ഷണങ്ങളിലേക്ക് മെല്ലെ മെല്ലെ അവൾ വീണു പോവുകയായിരുന്നു. അവളുടെ മുടി കാലുകളോളം നീണ്ടു. അപ്പോൾ അത്രയും മുടിയുള്ളവളായിട്ട്, അത്രയും സുന്ദരിയായിട്ട് പെട്ടെന്ന് തന്നെ ദമയന്തി മാറിയിരിക്കുകയാണ്. അവളുടെ മാറിടങ്ങൾ പരസ്പരം തിങ്ങി വളർന്നു. അപ്പോൾ ആ മാറിടങ്ങൾ, അവളുടെ മുലകൾ അത്രയും മനോഹരമായിട്ട് തിങ്ങി ഒരു സുന്ദരമായിട്ട് തന്നെ, ഒരു സുന്ദരിയായിട്ട് തന്നെ അവളെ പെട്ടെന്ന് യൗവനം നേരത്തെ തന്നെ എത്തി അവളെ സുന്ദരിയായി മാറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ യൗവനത്തിൻ്റെ ആ താരുണ്യ ഭംഗി കൊണ്ട് ലോകത്തിലെ എല്ലാ സ്ത്രീകൾക്കും മൗലിമണിയെപ്പോലെ അവൾ വിളങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ദമയന്തിക്കുണ്ടായ മാറ്റത്തെ മനോഹരമായി തന്നെ കവി നമ്മളിലേക്ക് എത്തിക്കുകയാണ്. നാണം നിറഞ്ഞ് അവളുടെ കളിവാക്കുകളും കളിതമാശകളൊക്കെ കുറഞ്ഞിട്ട് അവളൊരു മാറ്റത്തിൻ്റെ അവസ്ഥയിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുന്നതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവളുടെ മുടിയാണെങ്കിൽ നല്ല നീണ്ടു വളർന്നിരിക്കുന്നു, മാറിടങ്ങളൊക്കെ തിങ്ങി സുന്ദരമായി മാറിയിരിക്കുന്നു. അപ്പോൾ അത്രയും അഴകുള്ളവളായിട്ട് പെട്ടെന്ന് തന്നെ ദമയന്തി മാറുകയാണ്. കാമദേവൻ്റെ പ്രൗഢിയുള്ള ശബ്ദങ്ങളോടെയും നല്ല അംഗചലനങ്ങളോടെയും എല്ലാവരുടെയും ഹൃദയം ദമയന്തി കവരുകയുണ്ടായി. അപ്പം അത്രയും സുന്ദരമായിട്ടുള്ള അംഗചലനങ്ങളും അത്രയും മനോഹരമായിട്ടുള്ള ശബ്ദവുമൊക്കെയായിരുന്നു ദമയന്തിക്ക് ഉണ്ടായത്. അതെങ്ങനെയാണ് നളൻ എല്ലാ വധുക്കളുടെയും ഹൃദയം എങ്ങനെയാണോ കവർന്നത് അതേപോലെ തന്നെ. അപ്പോൾ നളനും ദമയന്തിയും ഒരേപോലെ അത്രയും നല്ല ശബ്ദങ്ങളും അംഗചലനങ്ങളും പ്രൗഢിയും ഒക്കെ ഉള്ളവരാണ് എന്ന് ഇവിടെ കവി നമ്മളോട് പറയുകയാണ്. അപ്പോൾ അങ്ങനെ നളൻ എല്ലാ വധുക്കളുടെയും ഹൃദയം എങ്ങനെയാണോ കവർന്നത് അതേപോലെ തന്നെ ദമയന്തി എല്ലാവരുടെയും ഹൃദയം കവർന്നു. നളനെ പറ്റിയുള്ള ഗുണങ്ങൾ, നളൻ്റെ സവിശേഷതകൾ, നളൻ്റെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ദമയന്തിക്ക് കൗതുകം ഉണ്ടാവുകയാണ്. അത് കൊള്ളാലോ. അങ്ങനെ ദമയന്തിക്ക് ഇങ്ങനെ നളനെ പറ്റി പറയുന്നത് കേട്ടിട്ട് കൗതുകമുണ്ടായതുപോലെ തന്നെ ദമയന്തിയുടെ ഗുണങ്ങൾ, ദമയന്തിയെ പറ്റിയുള്ള നല്ല നല്ല കാര്യങ്ങൾ, വിശേഷങ്ങൾ ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇവർ പരസ്പരം കണ്ടിട്ടില്ല, പക്ഷേ ഇവരെ പറ്റി പറയുന്നത് കേട്ടിട്ട് അവർ രണ്ടുപേരും പരസ്പരം അവരുടെ മനസ്സിൽ പരസ്പരം അവരെ പറ്റി രണ്ടുപേരെ പറ്റിയും ചിന്തിക്കുകയാണ്. ഇപ്പോൾ നളൻ ദമയന്തിയെ പറ്റിയും ദമയന്തി നളനെ പറ്റിയും ചിന്തിക്കുകയാണ്. ദമയന്തിക്ക് അതിയായ കൗതുകമുണ്ടായെങ്കിൽ നളന് ഒട്ടേറെ ആനന്ദം ഉണ്ടാവുകയാണ് ചെയ്തത്. അങ്ങനെ പരസ്പരം കാണാതെ തന്നെ പറഞ്ഞു കേട്ടിട്ട്, ആൾക്കാർ പറഞ്ഞു കേട്ടിട്ട് അത് വെച്ചിട്ടുള്ള അറിവ് വെച്ചിട്ട് അവർ പരസ്പരം ഹൃദയങ്ങളിൽ വെച്ച് പ്രണയമുള്ളവരായിട്ട് തീരുകയാണ്. രതിരഹസ്യ പ്രമാണങ്ങളിൽ പറയുന്നത് പരസ്പരം കാണുന്നതിനെ പറ്റിയാണ്, പരസ്പരം കണ്ടിട്ടുള്ള പ്രണയത്തെപ്പറ്റി. പക്ഷേ അങ്ങനെ കണ്ടിട്ടുള്ള ഒരു ആകർഷണമില്ലാതെ തന്നെ, പരസ്പരം കാണാതെ തന്നെ അവർ ഇരുവരും തങ്ങളുടെ ഗുണങ്ങൾ കേട്ടറിഞ്ഞ് മനസ്സിൽ പ്രണയമുള്ളവരായി മാറി. അതായത് ദമയന്തിക്ക് നളനെ പറ്റി നളൻ്റെ ഗുണങ്ങൾ കേട്ട് കേട്ട് നളനോട് ഒരു പ്രണയം തോന്നി. നളന് ദമയന്തിയുടെ ഗുണങ്ങൾ കേട്ട് കേട്ട് ഒരു പ്രണയം അങ്ങോട്ടുമുണ്ടായി. അങ്ങനെ മനസ്സിൽ രണ്ടുപേരും കാണാതെ തന്നെ സങ്കല്പലോകത്തിൽ അവർ പ്രണയിക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്.
അങ്ങനെ അവർ പരസ്പരം ഗുണങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് വാക്കുകളുടെ ഭംഗി, എല്ലാ കാര്യത്തിലുമുള്ള ഒരു മിടുക്ക്, അവയവങ്ങളിലുള്ള ആ ഒരു മാർദ്ദവം, തൊണ്ടിപ്പഴം പോലെയുള്ള അത്രയും ചുവന്നു തൊടുത്ത അധരങ്ങളുടെ ഒരു ഭംഗി, തലമുടിക്കെട്ടിലെ ആ ഒരു സൗരഭ്യം, അങ്ങനെ ഗുണങ്ങളെ, അവരുടെ ഗുണങ്ങളെ രണ്ടുപേരും പരസ്പരം ചിന്തിച്ച് അനുരാഗത്തോടെ അവർ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. അവർ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ അവർ ഒരു സാങ്കല്പിക ലോകത്തിൽ അവർ മനസ്സുകൊണ്ട് ഗുണങ്ങളെപ്പറ്റി പരസ്പരം കേട്ട് കേട്ട് മനസ്സിലവർ ഒന്നിച്ചു എന്നാണ് പറയുന്നത്. മനസ്സിലവർ പരസ്പരം പ്രണയമുള്ളവരായിട്ട് തമ്മിൽ കാണാതെ തന്നെ അവരുടെ ഗുണങ്ങളെപ്പറ്റി അറിഞ്ഞ് പ്രണയമുള്ളവരായിട്ട് അവർ മാറി. അവർ സങ്കല്പത്തിൽ, സങ്കല്പ ലോകത്തിൽ അവർ ഒന്നിച്ചു. അവർ പരസ്പരം കണ്ടില്ലെങ്കിൽ പോലും അവർ സങ്കല്പത്തിൽ അവരൊന്നിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ പരസ്പരം അനുരാഗത്തിൽ അവർ ഏർപ്പെട്ടു. അപ്പോൾ അറിയാതെ തന്നെ, കാണാതെ തന്നെ ചിന്തകൾ കൊണ്ടാണ് അവരങ്ങനെ ഒന്നിക്കുന്നത്. അപ്പോൾ അവരുടെ ചിന്തകൾക്ക് വിഘ്നം വരുത്താതെ നിദ്ര ഒരു നല്ല തോഴിയെ പോലെ മാറി നിന്നു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരിങ്ങനെ ചിന്തിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് ഗുണങ്ങളെപ്പറ്റി ചിന്തിച്ച്, ഇപ്പോൾ നളൻ ദമയന്തിയുടെ ഗുണങ്ങൾ, ദമയന്തി നളൻ്റെ ഗുണങ്ങൾ, ഈ ഗുണങ്ങളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പ്രണയ പരവശരായിട്ട് ഈ രണ്ടുപേരുടെ ഉറക്കം പോയി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ തോഴിയെ പോലെ മാറി നിന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും രണ്ടുപേർക്കും ഉറക്കം വരെ ഇല്ലാതായി എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ ഇഷ്ടതോഴിയായിട്ടുള്ള ഉറക്കം പോയപ്പോൾ, കണ്ണടച്ച് ഉറങ്ങുമ്പോൾ ആ ഒരു സുഖം, ആ ഒരു തോഴി പോയപ്പോൾ കണ്ണുനീരണിഞ്ഞു. അതായത് കണ്ണിൽ നിന്ന് വെള്ളം വന്നു, കണ്ണുനീരണിഞ്ഞു. പക്ഷേ അങ്ങനെ സംഭവിച്ചത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഉറക്കം കിട്ടാതെ കരച്ചിൽ വന്നു, കണ്ണ് നിറഞ്ഞു. പക്ഷേ കൈവള ഊരിപ്പോയത് അതിശയമായിരിക്കുന്നു. കൈവളയും ഊരിപ്പോയി. അപ്പോൾ അത്രയും ഒരു വിരഹത്തിലേക്കും അത്രയും ഒരു വേദനയിലേക്കും ഒരു ഇവർ എത്തിപ്പെടുന്നതിൻ്റെ ഒരവസ്ഥയാണിവിടെ. അപ്പോൾ അവരുടെ ഉറക്കവും പോയി, അവരുടെ സമാധാനവും പോയി. അപ്പം അങ്ങനെ ദുഃഖിച്ച് പരസ്പരമുള്ള പ്രണയചിന്തകളാൽ, അനുരാഗ ചിന്തകളാൽ അവർ ദുഃഖിതരായി തീർന്നു. അപ്പോൾ തൻ്റെ ദുഃഖത്തിന് ഇനി നമുക്ക് നമ്മൾ പറയാൻ പോകുന്നത് നളനെ പറ്റിയാണ്. അപ്പോൾ ദുഃഖത്തിന് കുറച്ച് കുറവ് വരുത്തിയിട്ട് ഒരു സമാധാനം, അതായത് തൻ്റെ ദമയന്തിയെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്ന് ഒരു സമാധാനം കിട്ടാൻ വേണ്ടി രാജാവ് എന്താണ് ചെയ്യുന്നത്? നല്ല സുഗന്ധമുള്ള പൂന്തോട്ടത്തിൽ പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. പക്ഷെ അങ്ങനെ പോകുന്നത് നല്ല സൂര്യകിരണക്കൂട്ടങ്ങളെ കൊണ്ട് ഊഷ്മളമായിരിക്കുന്ന ഗ്രീഷ്മകാലത്തിൽ ചൂട് മാറ്റാൻ വേണ്ടി തീയിലേക്ക് ചാടാൻ പോകുന്ന പോലെയാണ്. അതായത് ഇപ്പോൾ അത്രയും ഒരു വിരഹത്തിലാണ്, അത്രയും ഒരു പ്രണയതാപത്തിലാണല്ലോ നമ്മുടെ രാജാവ് ഉള്ളത്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയാണ് പൂന്തോട്ടത്തിലേക്ക് പോകുന്നത്. പക്ഷേ അവിടെ പോയാൽ എന്താണ്? അവിടെ പോയി കഴിഞ്ഞാൽ തീയിലേക്ക് ചാടാൻ പോകുന്ന പോലെ. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ അത് രാജാവിന് കൂടുതൽ, രാജാവിൻ്റെ ദുഃഖത്തെ കൂടുതൽ വർദ്ധിപ്പിക്കും. നമ്മൾ നേരത്തെ ഉണ്ണുനീലി സന്ദേശത്തിൻ്റെ ക്ലാസ് ഇട്ടപ്പോൾ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പം നമ്മുടെ നായകൻ ഉണ്ണുനീലിയെ പിരിഞ്ഞപ്പോൾ വസന്തകാലത്തെ കാഴ്ച കണ്ടിട്ട് ഒട്ടേറെ വിഷമിച്ചു എന്ന്. അതെന്താണ്? കാമുകിയെ പിരിഞ്ഞതുകൊണ്ടാണ്. ഇവിടെ നളൻ ഏകദേശം സമാനമായ ഏകദേശം സമാനമായ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാരണം കാമുകിയെ കണ്ടിട്ടില്ലല്ലോ, കാണാതെയാണല്ലോ, മനസ്സിലാണല്ലോ സംഭവിക്കുന്നത്. അപ്പോൾ അതേപോലെ ആ ഒരു വിരഹ ദുഃഖം, തൻ്റെ പ്രിയതമയെ പറ്റിയുള്ള ചിന്ത കൊണ്ട് കാണാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ദുഃഖത്താലാണ് ഇവിടെ ആരവശനായിരിക്കുന്നത്? നമ്മുടെ രാജാവ് അവശനായിരിക്കുന്നത്. ആ അവശത മാറ്റാനുള്ള ശ്രമം കൂടുതൽ പ്രശ്നമാകുന്നതിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നളൻ രാവിലെ തന്നെ ഒരു താല്പര്യമില്ലാത്തൊരു മനസ്സോട് കൂടിയിട്ട് രാവിലത്തെ ദേവാരാധന പ്രാർത്ഥനയൊക്കെ ചെയ്ത് ഉറങ്ങാൻ പോവാണെന്ന് വെറുതെ പറഞ്ഞിട്ട് ഭൃത്യന്മാരെയൊക്കെ പറഞ്ഞു വിട്ടു. ഞാൻ ഉറങ്ങാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭൃത്യന്മാരെയൊക്കെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. എന്നിട്ട് ആരും അറിയാതെ നൈസായിട്ട് പൂന്തോട്ടത്തിലേക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ ഇങ്ങനെ നളൻ രാവിലെ അത്രയും ദുഃഖിച്ച് വേദനിച്ചിരിക്കുന്ന നളൻ തൻ്റെ ദുഃഖം കുറയ്ക്കാം എന്ന് വിചാരിച്ച് പൂന്തോട്ടത്തിലേക്ക് പോവുകയാണ്. ദമയന്തിയെക്കുറിച്ച് അടി മുതൽ മുടി വരെ, അതായത് ദമയന്തിയെ പറ്റിയുള്ള ചിന്ത കൊണ്ട് അദ്ദേഹം മുഴുവനായിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ ഒരു ശരീരവും മനസ്സും ഒരു വേദന അനുഭവിക്കുകയാണ്. അപ്പോൾ കാമതാപം, അപ്പോൾ അത്രയും ഒരു കാമദുഃഖത്തിലൂടെ കാമവേദനയിലൂടെ കടന്നു പോകുന്ന അദ്ദേഹം തൻ്റെ ദുഃഖം, തൻ്റെ ആ ഒരു വിഷമം കുറച്ച് കുറയ്ക്കാൻ വേണ്ടി കയ്യിലൊരു വള മാത്രം ഇട്ടുകൊണ്ട് രഹസ്യമായിട്ട് ആരാമത്തിലൂടെ ഒറ്റയ്ക്ക് കുറച്ചു നേരം നടക്കുകയാണ്. തൻ്റെ ദുഃഖം കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം ഇപ്രകാരം ചെയ്യുന്നത്. തൻ്റെ ദമയന്തിയെ പറ്റിയുള്ള ചിന്ത കൊണ്ട് ഉണ്ടായിട്ടുള്ള ആ ദുഃഖം കുറച്ചൊന്ന് കുറയ്ക്കാൻ പറ്റിയെങ്കിൽ നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ കരുതിയിട്ടാണ് പോകുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ നമ്മൾ അതിലും വലിയ വിഷയമാണ്. ഇവിടെ പട പേടിച്ച് പന്തളത്തെന്ന പോലെ പന്തം കൊളുത്തിപ്പടാന്നൊക്കെ പറയുന്ന പോലെ അതിലും വലിയ പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായത്. ഇപ്പോൾ ചൂട് മാറ്റാൻ വേണ്ടി തീയിലേക്ക് ചാടുന്ന പോലെയാണ് എന്ന് കവി പറഞ്ഞതുപോലെ തന്നെയുള്ള ഒരു അവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായത്. നിറഞ്ഞ് കവിഞ്ഞ് മാധുര്യമുള്ള പൂങ്കുലകളുടെ ചുമട് താങ്ങാനാവാതെ തൂങ്ങി നിൽക്കുന്ന, അങ്ങനെ പൂങ്കുലകളോടെ തൂങ്ങി നിൽക്കുന്ന നൂറുകണക്കിന് കൊമ്പുകളോട് കൂടിയ വലിയ മരങ്ങളാണ് അവിടെ എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്നത്. അത് കണ്ട് രാജാവിൻ്റെ മനസ്സിലെ കാമദുഃഖം കൂടുകയാണ്. അപ്പോൾ അത്രയും പൂങ്കുല, ഇപ്പോൾ തൻ്റെ പ്രണയിനിയെ കാണാൻ കഴിയാതെ പ്രണയിനിയെ പറ്റിയുള്ള ചിന്തകളാൽ വിരഹവേദനയിലൂടെ കടന്നു പോകുന്ന രാജാവിൻ്റെ മനസ്സിനെ അത് കൂടുതൽ ദുഃഖത്തിലേക്ക് എത്തിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ച ഇവിടെ എന്തായിട്ടാണ് തോന്നുന്നത്? അത്രയും ദുഃഖിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയായിട്ടാണ് കാമുകന് തോന്നുന്നത്. കാരണം തൻ്റെ പ്രിയതമയെ കാണാൻ പറ്റാതെ ചിന്തകളാൽ മാത്രം ചിന്തകളിൽ മാത്രം മുഴുകിക്കൊണ്ട് കഴിഞ്ഞു പോകുന്ന അവന് പിന്നെയും ഒട്ടേറെ വേദനിപ്പിക്കുന്ന ഒന്നായിട്ട് അവിടെ നിൽക്കുന്ന നല്ല പൂങ്കുലകളോട് കൂടിയിട്ടുള്ള മരങ്ങൾ മാറുകയാണ്.
ഇളം കാറ്റ് പൂമ്പൊടി ഊതിപ്പറപ്പിച്ചു. അപ്പോൾ രാജാവിൻ്റെ മനസ്സിലെ പ്രണയത്തെ ആളിപ്പടർത്തുന്ന ഒരു പൈൻ പൊടി പോലെ അത് മാറുകയാണ്. അപ്പോൾ മനസ്സിലുള്ള ആ ഒരു താപം, ആ ഒരു ദുഃഖം വർദ്ധിപ്പിക്കാനാണ് ആ കാറ്റിൻ്റെ പൂമ്പൊടി പറപ്പിച്ചപ്പോൾ കാരണമായത്. അപ്പോൾ അത് മാത്രമല്ല, അങ്ങനെയുള്ള ദുഃഖം അദ്ദേഹത്തിന് കൂടി എന്നുള്ളത് മാത്രമല്ല, അപ്പോൾ കുറേ കാലമായി തങ്ങൾ ശത്രുവായി കരുതുന്ന രാജാവിനെ തങ്ങളുടെ അധികാര പ്രദേശത്ത് നിന്ന്, അവിടെ ആരാമത്ത് നിന്ന് അവിടെ കണ്ടിട്ട് കുയിൽ വിചാരിക്കുകയാണ്, ഇനി ഇവിടെ നിന്ന് അദ്ദേഹത്തെ അങ്ങനെ പെട്ടെന്നൊന്നും പോകാൻ സമ്മതിക്കരുത്, അങ്ങനെ പോകാൻ അനുവദിക്കരുത് എന്ന് തീർച്ചയാക്കി യുദ്ധത്തിനൊരുങ്ങി ഒരുങ്ങി. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളും ശബ്ദങ്ങളും കുയിലും എല്ലാം എന്തായിട്ട് മാറുകയാണ്? അദ്ദേഹത്തിൻ്റെ ദുഃഖത്തെ വർദ്ധിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ കാമാഗ്നിയെ കൂടുതൽ ആളി പടർത്താൻ മാത്രമേ ഇത്തരം കാഴ്ചകൾക്ക് സാധിക്കുന്നുള്ളൂ. അപ്പോൾ അതിൽ അദ്ദേഹത്തെ കൂടുതൽ ദൈന്യതയിലേക്കും വേദനയിലേക്കും എത്തിക്കുന്നൊരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നമ്മൾ നേരത്തെ ഉണ്ണുനീലി സന്ദേശത്തിൽ അവനെ കൊല്ലാതെ കൊന്നു എന്ന് പറയുന്ന പോലെ ഈ വിരഹം അനുഭവിക്കുന്ന കാമുകന് ഇത്തരത്തിലുള്ള കാഴ്ചകൾ ഒട്ടേറെ വേദനയിലേക്കും വിഷമത്തിലേക്കും നയിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇത്രയുമാണ് ഈ പാഠത്തിൻ്റെ ആശയം. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ പറയണം. കൂടുതൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലാവുന്നില്ലെങ്കിലോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you.